ബഹുമാനായ ഷഹർ സാഹിബാണ്. അതിലോളം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം നല്ല ഒരു ദിവസമാക്കിയിട്ട് അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ മുഅ്മിനീങ്ങൾ എന്ന അർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും ഒരൊറ്റ ഉത്തരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അള്ളാഹു നമുക്ക് നൽകിയ ഹിദായത്താണ്. അള്ളാഹുവിന്റെ ദീനിനെ അറിയാനും ദീനിനെ ജീവിതത്തിൽ പകർത്താനും അത് നിലനിർത്തിക്കൊണ്ടുപോവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റേതൊരു അനുഗ്രഹത്തെക്കാളും നമുക്ക് പ്രധാനമായി നമുക്ക് തോന്നുന്നത്. ഇതിന് കാരണം, ഏത് അനുഗ്രഹം ലഭിച്ചിട്ടും അതുകൊണ്ടൊരു പ്രത്യേകിച്ചൊരു കാര്യവുമില്ല ഈ ഹിദായത്ത് എന്നുള്ള അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ലെങ്കിൽ. എത്ര തന്നെ സമ്പത്തുണ്ടായാലും, എത്ര തന്നെ വിജ്ഞാനമുണ്ടായാലും, എത്ര തന്നെ ഭൗതികമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. അതൊക്കെയും വൃഥാവിലാകും നാളെ പരലോകത്തെത്തിയാൽ എന്ന് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഹിദായത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ദിവസം ചുരുങ്ങിയത് 17 തവണയെങ്കിലും ഹിദായത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ചിട്ടുണ്ട്. പലർക്കും ജന്മനാ തന്നെ ഒരു മുസ്ലിം കുടുംബത്തിലായതുകൊണ്ട് നമുക്കൊക്കെയും അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നിരന്തരം ചോദിക്കുകയാണ്. അള്ളാഹു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടിയ ഹിദായത്തിനെ അത് നമുക്ക് കൈവിടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകൾ കാണാം. ചില ആളുകൾ രാവിലെ മുഅ്മിനായിരിക്കും, വൈകുന്നേരം ആകുമ്പത്തിന് കാഫിറാവും. ചില ആളുകൾ വൈകുന്നേരത്ത് മുഅ്മിനായിരിക്കും, നേരം വെളുക്കുമ്പോഴേക്ക് കാഫിറാവും എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ആളുകൾ. അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാനും പറ്റും. ജീവിതത്തില് ഹിദായത്തിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് കൈവിട്ട് കുഫറിന്റെയും ഷിർക്കിന്റെയും ഒക്കെ ധിക്കാരത്തിന്റെ ഒക്കെ മാർഗത്തിലേക്ക് തിരിച്ച ആളുകളെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർത്തു വെച്ചുകൊണ്ടാണ് ഹിദായത്തിന്റെ വില മനസ്സിലാക്കേണ്ടത്. നമുക്ക് നൽകിയ ഹിദായത്ത് അതൊരിക്കലും കൈവടിയുകയില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് എപ്പോഴും പുതുക്കാൻ സാധിക്കണം. ആ പ്രതിജ്ഞ പുതുക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഹിദായത്ത് എന്നുള്ള അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞു, എത്ര തന്നെ വലിയ അനുഗ്രഹം കിട്ടിയിട്ടും കാര്യമില്ല. ഒരുപാട് വിജ്ഞാനമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് എന്ന് വിചാരിച്ച് ഹിദായത്തില്ലെങ്കിൽ അതൊക്കെയും വൃഥാവിലാണ്. സാധാരണ ഇബ്ലീസിന്റെ കഥ പറയാറുണ്ട്. ഇബ്ലീസിനാണ് ഏറ്റവും കൂടുതൽ, ഇബ്ലീസ് മലക്കുകളെ പോലും പഠിപ്പിച്ചിരുന്ന പണ്ഡിതനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഇബ്ലീസിന്റെ പേര് കേട്ടാൽ നമ്മൾ ലഅനത്തുല്ലാഹി അലൈഹി എന്നാ പറയാ, ശപിക്കട്ടെ എന്നാ പറയാ, അള്ളാഹു ശപിക്കട്ടെ എന്നാ പറയാ. കാരണം ഇബ്ലീസിനെ കിട്ടാതെ പോയത് ഹിദായത്ത് മാത്രമാണ്. ആ ഹിദായത്തില്ലാത്തത് കൊണ്ട് ഈ ഇബ്ലീസിന്റെ മനസ്സിൽ ധിക്കാരം കയറുകയും അങ്ങനെ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തതിലൂടെ എത്ര തന്നെ സൗകര്യവും എത്ര തന്നെ കഴിവും വിജ്ഞാനം ഉണ്ടായിട്ടും ആ ഇബ്ലീസിനത് ഉപകാരപ്പെട്ടില്ല. അതുപോലെ തന്നെ ഖുർആനിൽ വേറെയും കുറെ മനുഷ്യന്മാരുടെ കഥ പറയുന്നുണ്ട്. അവർക്കൊക്കെയും സൗകര്യമോ അധികാരമോ ഇല്ലാഞ്ഞിട്ടല്ലോ. ഏറ്റവും വലിയ അധികാരം ഉണ്ടായിരുന്ന ഫറോവയെ കുറിച്ച് പറയുന്നുണ്ട്. ഫറോവ പറയുന്നത് പടച്ചോൻ പറഞ്ഞ പോലെയായിരുന്നു, അന റബ്ബുക്കുമുൽ ആല, ഞാനാ നിങ്ങളുടെ വലിയ റബ്ബ്. ഈ ദുനിയാവിൽ അല്ലെങ്കിൽ എന്റെ ഈ നാട്ടില് ആരെന്ത് ചെയ്യണമെന്ന് ഞാനാ തീരുമാനിക്കുക, ഈ നാട്ടിലൂടെ പുഴ ഒഴുകണമെന്നുണ്ടെങ്കിൽ ഞാനാ തീരുമാനിക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള വലിയ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന ഫറോവയെ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആ ഫറോവയുടെ സാമ്രാജ്യത്തിന്റെ ശേഷിപ്പുകൾ ഇപ്പോഴും പിരമിഡുകളുടെ ഒക്കെ രൂപത്തിൽ നമുക്ക് ഈജിപ്തിൽ കാണാൻ പറ്റും. അങ്ങനെ വലിയൊരു നാഗരികതയുടെ തന്നെ അധിപനായിരുന്ന ഫറോവക്ക് ഇല്ലാതെ പോയത് ഈ ഒരു ഹിദായത്ത് മാത്രമായിരുന്നു. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു കാര്യവുമില്ല ആ അധികാരങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ മേന്മ പറച്ചിലുകൾ കൊണ്ടും. ഖാറൂനും ഹാമാനും തുടങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. നബിയുടെ കാലത്ത് പ്രത്യേകമായ ഒരു വ്യക്തിയെ കുറിച്ച് പറയാം. നമുക്ക് അബൂ താലിബിനെ കുറിച്ച് അറിയാം. അബൂ താലിബ് നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു അബൂ താലിബ്. അദ്ദേഹത്തിന് പിന്നെ തന്നെയുമല്ല ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയൊക്കെ നന്നായി സംരക്ഷിച്ചിരുന്ന ആളും കൂടിയായിരുന്നു അബൂ താലിബ്. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപകാരപ്പെട്ടിരുന്ന ഒരാളായിരുന്നു അബൂ താലിബ്. ആ അബൂ താലിബിന് പിന്നെ ഒരൊറ്റ കുറവ് മാത്രമേ ഉണ്ടായിരുന്നു, ഹിദായത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഹിദായത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം ക്ഷണിച്ചു. അവസാനം മരിക്കുന്ന സമയത്ത് അബൂ താലിബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ ചെയ്തതൊന്നും വേണ്ട, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് അബൂ താലിബിനോട് പറയുമ്പോ അബൂ താലിബ് പറയുന്നത്, ഇല്ല, ഞാൻ എന്റെ ഉപ്പയുടെ മില്ലത്തിൽ തന്നെയാണ്, പാരമ്പര്യം അത് വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അബൂ താലിബ് കണ്ണടക്കുകയാണ്. അപ്പൊ അവസാന ശ്വാസം വരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശ്രമിച്ചു. അങ്ങനെയാണ് അള്ളാഹു പറയുന്നത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നിനക്ക് ഇഷ്ടമുള്ള ആളുകളെ ഹിദായത്തിലാക്കാൻ പറ്റൂല, അള്ളാഹു ഉദ്ദേശിച്ച ആളുകളെ മാത്രമേ പറ്റുള്ളൂ എന്ന് അതിനെ കുറിച്ചാണ് നബി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എത്ര ഇഷ്ടമുണ്ടായിട്ടും കാര്യമില്ല, പിന്നെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പാത്രമാവുക അല്ലെങ്കിൽ ഇഷ്ടത്തിന് അർഹനാവുക എങ്കിൽ മാത്രമേ ആ ഹിദായത്ത് ലഭിക്കുകയുള്ളൂ. അത് തേടിപ്പിടിച്ച് മനുഷ്യന് ലഭിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ നബി ഹാദിയായിരുന്നു, നബി ഹിദായത്തുള്ളവരായിരുന്നു. അതോടൊപ്പം തന്നെ ഹിദായത്ത് ലഭിച്ച തനിക്ക് ലഭിച്ച ഹിദായത്തിനെ നിലനിർത്തുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടെ പ്രവാചകന്മാർക്കും പ്രവാചകന്മാരുടെ അനുയായികൾ എന്ന അർത്ഥത്തിൽ എല്ലാ മുഅ്മിനീങ്ങൾക്കും ബാധ്യതയാണ്. അതാണ് ഹിദായത്തുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കാര്യമുള്ളത്. നമുക്ക് ഹിദായത്ത് ലഭിച്ചിട്ടുണ്ട്, ആ ഹിദായത്ത് കിട്ടി എന്ന് സന്തോഷത്തോടു കൂടി കഴിയുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക കൂടെ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം. അത് നമ്മുടെ ബാധ്യതയായിട്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരാളെ ഹിദായത്തിലാക്കുക എന്നുള്ളതാണ് ഒരാൾക്ക് ഈ ദുനിയാവിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം എന്ന് പറയുന്നത്. ഒരാളെ നാം ഹിദായത്തിലാക്കുന്നതിലൂടെ കൂടെ അവന് എന്തൊക്കെ പിന്നീട് ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്നുണ്ടോ അതൊക്കെയും നമ്മുടെ പ്രവർത്തന അക്കൗണ്ടുകളിലേക്ക് തന്നെ വരും, അതുകൂടെ വരും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഹിദായത്ത്, നമുക്ക് ലഭിച്ച ഹിദായത്തിനെ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള വലിയ പുണ്യപ്രവർത്തനം എന്നതിനപ്പുറം വലിയ ബാധ്യതയായിട്ട് കൂടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹിന്റെ ദീനിലേക്ക് വിളിക്കുക എന്നുള്ളത് വലിയ ബാധ്യതയാണ്. നമ്മളെ പിന്നെ അത് വിളിയാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർ പകർന്ന് പിന്നെ ലഭിക്കുന്നതാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തില് ഒട്ടനേകം സംഭവങ്ങൾ കാണാം. ഒരു നബിയുടെ ചരിത്രത്തിൽ ഒരു രാജാവിന്റെ കഥ പറയുന്നുണ്ട്. ആ രാജാവ് ഒരു നാട്ടുരാജാവായിരുന്നു. ആ രാജാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കത്തയച്ച കൂട്ടത്തിൽ, ഹിദായത്ത് തേടി കത്തയച്ച കൂട്ടത്തിൽ എല്ലാവർക്കും കത്തയച്ചിരുന്നു. ഇദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ ഇദ്ദേഹത്തിന് കത്ത് ലഭിച്ച സമയത്ത് ഇദ്ദേഹം അത് കീറി വലിച്ചെറിഞ്ഞ് മുഹമ്മദിന്റെ തല ഞാൻ വെട്ടും, മുഹമ്മദിനെ അവസരം കിട്ടിയാൽ മുഹമ്മദിന്റെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ വീമ്പിളക്കിയ ഒരു അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള വർത്താനം പറഞ്ഞ രാജാവ് മദീനയുടെ അടുത്തുകൂടെ ഒരിക്കൽ പോവേണ്ടി വന്നപ്പോ മദീനയുടെ പടയാളികള് അദ്ദേഹത്തെ പിടിച്ച് നബിന്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നപ്പോ അവർക്കിത് മനസ്സിലായത്, രാജാവ് അത് മനസ്സിലായിരുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി, ഇത് എന്റെ തലയെടുക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ അല്ലെങ്കിൽ പിന്നെ സമ്മാനം പ്രഖ്യാപിച്ച രാജാവാണ്. ആ രാജാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ പള്ളിയിൽ തന്നെ, മദീന പള്ളിയിൽ തന്നെ തടങ്കലിലാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളും നബിയുടെ നിസ്കാരവും നബിയുടെ ഇടപഴകലുകളും ഒക്കെ കണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിലാണ്.